ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഒരു കച്ചവടത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ ആ കച്ചവട സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് 100 തവണ ഓതിയാൽ ആ കച്ചവടത്തിൽ നഷ്ടം ഉണ്ടാവില്ല. ഇദാ നസൽത ഫീ സാഹത്തി ഖൗമിൻ, ഒരു നാട്ടുകാർക്കിടയിൽ നീ ഇറങ്ങാൻ ഉദ്ദേശിച്ചാൽ ഫഖ്റഇൽ കൗസറ മിഅത മറ, 100 വട്ടമെങ്കിലും കൗസർ സൂറത്ത് ഓതിയാൽ ആ നാട്ടുകാരിൽ നിന്ന് നിനക്ക് മാനഹാനിയോ നഷ്ടമോ വരില്ല. ഞാൻ ഏത് നാട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുകയാണെങ്കിലും 100 വട്ടം കൗസർ ഓതും. എവിടെ ഫ്ലൈറ്റ് നിർത്തിയാലും ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്താൽ ഞാൻ ആദ്യം ചെയ്യുന്ന പണി കൗസർ സൂറത്ത് 100 വട്ടം ഓതും. അവിടുന്ന് മാനഹാനി ഉണ്ടാവില്ല, അവിടുന്ന് നഷ്ടം ഉണ്ടാവില്ല, അവിടുന്ന് നമ്മൾ കുടുങ്ങൂല. ഒരാൾ മൂത്രിക്കാൻ പോയപ്പോൾ നമ്മൾ ഇത്തിരി ബാഗ് തന്നു, ഒരു കടല, ഒരു കിറ്റ് തന്നു, നോക്കട്ടെ ആറും. പിന്നെ പോലീസ് പിടിക്കായത് നോക്കുമ്പോൾ അതിൽ ബ്രൗൺ ഷുഗർ ആയിരിക്കും, ചതിക്കപ്പെട്ടു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു ദുഃഖം അനുഭവം ആ നാട്ടിൽ നിന്ന് നിനക്കുണ്ടാവില്ല. ആ നാട്ടിൽ ഇറങ്ങിയാൽ ഉടനെ എന്ത് ചെയ്യുക? 100 വട്ടം കൗസർ ഓതും.